ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാൽപ്പായസം വയ്ക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ഓടുന്നതാണ് അരി. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് നമ്മൾ എടുത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് കണ്ടോ, നുറുക്കരിയാണ് കേട്ടോ. ചെറിയ ചെറിയ മണികളായിട്ടുള്ള അരിയാണ്, നുറുക്കി നുറുക്കായിട്ടുള്ള ചെറിയ ചെറിയ അരിയാണ്. അപ്പോൾ അതാ നമ്മളിതാ ഇത് നന്നായി, ഇതിൽ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അതാണ്ടോ കഴുകിയപ്പോൾ തന്നെ അരിയുടെ കളറൊക്കെ മാറി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ വേണ്ടത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് പകുതി എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഇത് വെന്ത് വരുമ്പോഴേക്കും നല്ല പെരുക്കം വരും കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പകുതി പിന്നെ പായസം വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഞാൻ പാലിതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാലാദ്യം തിളപ്പിച്ച് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഗ്യാസിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഉരുളിയിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഗ്യാസൊക്കെ ഓണാക്കി ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളി ചൂടായപ്പോൾ ഞാനിതാ നല്ല കുറച്ച് പകുതി വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരണം. വെന്ത് വരുമ്പോൾ പകുതി വേവാകുമ്പോഴാണ് നമ്മൾ ഈ പാലൊഴിക്കണത് കേട്ടോ. നമ്മൾ ഈ പാലിൽ തിളപ്പിച്ചെടുക്കാൻ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് കമ്മിയാവുന്നതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ തന്നെ പകുതി വേവാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചോറൊക്കെ വേവ് നോക്കുമ്പോൾ നമ്മളിതാ വേവ് നോക്കിയപ്പോൾ പകുതി മുക്കാൽ വേവായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിതാ അതിലേക്ക് ഇതാ തിളപ്പിച്ച് വെച്ച പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ പാലിൽ ഈ അരി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ ആട ചൂടും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതാ നന്നായി വെട്ടി തിളച്ച് വരുന്നുണ്ട്. അത് അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളയ്ക്കട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്ന് വേണ്ടതൊക്കെ ഇടണം. അപ്പോൾ ഇതിൽ പിന്നെ ഞാൻ നമ്മൾ ചേർക്കേണ്ടത് പഞ്ചാരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചാര ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നന്നായി വെന്ത് കഴിഞ്ഞിട്ടേ പഞ്ചസാര ചേർക്കാവൂ. പഞ്ചസാര ചേർത്ത് ആദ്യം തന്നെ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെന്ത് കിട്ടില്ല കേട്ടോ അരി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് പഞ്ചസാര ഇട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മധുരത്തിന് മധുരം ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലർക്കൊരു മീഡിയം തരത്തിലാവും കേട്ടോ മധുരം വേണ്ടി വരിക. അപ്പം നമുക്ക് ഞങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം തരത്തിലുള്ള മധുരമാണ് കേട്ടോ ഇഷ്ടം ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പം ഞാനൊരു മീഡിയം തരത്തിലുള്ള മധുരമൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് വാങ്ങി വെച്ചിട്ടുണ്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് നമ്മളിതാ അണ്ടിപ്പരിപ്പും നെയ്യിലാണ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പും അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്രൗൺ കളറായപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ പായസം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല പാകത്തിന് മധുരവും എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യിൽ നമ്മളിതങ്ങനെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ടപ്പോൾ ഭയങ്കര വാസനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.